Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭം പതിനൊന്ന് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. തുറന്നു പറയാം പിങ്ക് വോയിസ് സജ്ജം. ഭക്ഷ്യസ്ഥാപനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. ഗെയിംസ് ഫെസ്റ്റ് സമാപിച്ചു. മാർച്ച് മൂന്ന് വേൾഡ് ഹിയറിംഗ് ഡേ. സൗജന്യ ഇ എൻ ടി ക്യാമ്പ് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ മാർച്ച് മൂന്ന് വരെ സരസ്വതി. വാർത്തകൾ വിശദമായി. മാർച്ച് ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബർ പതിനേഴിനാണ് യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തിയൊന്നിനെ ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി എട്ടിന് ലോക ഭാഷാ വർഷമായി പ്രഖ്യാപിച്ച പ്രസ്താവനയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ഈ ദിനാചരണത്തിന് ഔദ്യോഗിക അംഗീകാരം നൽകി. മലയാളം ശ്രേഷ്ഠ ഭാഷയാക്കാൻ പ്രയത്നിച്ച കവി ശ്രീ ഒ എൻ വിയുടെ ഭാഷാ പ്രതിജ്ഞ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഏവർക്കും മാതൃഭാഷാ ദിന ആശംസകൾ. സ്വന്തം കാലിൽ നിൽക്കാൻ സ്വന്തം ഭാഷ പഠിക്കണം. തുറന്നു പറയാം പിങ്ക് വോയിസ് സജ്ജം. നെയ്യാറ്റിൻകര നഗരസഭ വാർഷിക വനിതാ ഘടക പദ്ധതിയുടെ ഭാഗമായി പിങ്ക് വോയിസ് ബോക്സ് സ്ഥാപിച്ചു. നഗരസഭാ chairman P K Rajmohanan DYSP ഷാജിക്ക് താക്കോൽ കൈമാറി ഉദ്ഘാടനം ചെയ്തു. വീടുകളിലും പൊതുസമൂഹത്തോടും തുറന്നു പറയാൻ മടിക്കുന്ന പ്രശ്നങ്ങൾ രഹസ്യ സ്വഭാവത്തോടെ ഇതിലൂടെ പരിഹരിക്കാനാകും. സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയാണ് പദ്ധതിയുടെ ലക്ഷ്യം. നഗരസഭാ office, K S R T C bus station, Neyyattinkara civil station, government girls higher secondary school തുടങ്ങിയ സ്ഥലങ്ങളിൽ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. ഭക്ഷ്യസ്ഥാപനങ്ങൾ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. ആറ്റുകാൽ പൊങ്കാലയ്ക്കെത്തുന്നവർക്കും പൊതുജനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ എല്ലാ ഭക്ഷ്യസ്ഥാപനങ്ങളും ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന് സബ് കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിർദ്ദേശിച്ചു. ഹോട്ടലുകൾ ഭക്ഷ്യസുരക്ഷാ ലൈസൻസിന്റെ പകർപ്പ് സ്ഥാപനങ്ങളിൽ പ്രദർശിപ്പിക്കണം. ജീവനക്കാർ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പൊങ്കാലയുടെ ഭാഗമായി ഭക്ഷ്യ സംരംഭകർ, പാചകത്തൊഴിലാളികൾ എന്നിവർക്കായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മാർച്ച് ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് തൈക്കാട് ഭക്ഷ്യസുരക്ഷാ ഭവനിൽ അവബോധന പരിപാടി സംഘടിപ്പിക്കും. ഗെയിംസ് ഫെസ്റ്റ് സമാപിച്ചു. കായിക രംഗത്ത് പുത്തൻ പ്രതിഭകളെ കണ്ടെത്താൻ പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഗെയിംസ് ഫെസ്റ്റിന് സമാപനമായി. സമാപന ചടങ്ങിന്റെ ഉദ്ഘാടനവും സമ്മാനദാനവും K Ansalan M L A നിർവഹിച്ചു. Block panchayat president S K Ben Darwin അധ്യക്ഷനായി. മാർച്ച് മൂന്ന് വേൾഡ് ഹിയറിംഗ് ഡേയോടനുബന്ധിച്ച് നാളെ മുതൽ മാർച്ച് മൂന്ന് വരെ സൗജന്യ E N T camp Parassala Saraswathi ആശുപത്രിയിൽ വെച്ച്. വിദഗ്ധ ഡോക്ടർമാരായ ഡോക്ടർ മോഹൻകുമാറും ഡോക്ടർ അതുൽ കൃഷ്ണയും ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. ക്യാമ്പിൽ ലഭ്യമാകുന്ന സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും രജിസ്ട്രേഷനും വിളിക്കൂ seven five nine three nine eight nine eight six zero, seven five nine three nine eight nine eight six zero.
കൗതുക വാർത്തകൾ. എഴുപത്തിയഞ്ച് വർഷം കഴിയുമ്പോൾ ലോകത്ത് നിന്ന് ഏഴായിരത്തിലധികം ഭാഷകൾ കൂടി അപ്രത്യക്ഷമാകുമെന്നാണ് കണക്ക്. ഇതിൽ പതിനേഴ് ഭാഷ അസമിൽ നിന്നാകുമെന്നാണ് വിലയിരുത്തൽ. അൻപത് വർഷത്തിനിടെ രാജ്യത്ത് ഇരുന്നൂറ്റി ഇരുപത് ഭാഷ ഇല്ലാതെയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ജനസംഖ്യാ കണക്കെടുക്കുമ്പോൾ പതിനായിരത്തിൽ കൂടുതൽ പേർ സംസാരിക്കുന്ന ഉപഭാഷ കൂടി രേഖപ്പെടുത്തി വയ്ക്കാറുണ്ട്. മലയാളത്തിൽ നിന്ന് പണിയ ഭാഷ രണ്ടായിരത്തി പതിനൊന്നിൽ അത്തരത്തിൽ പട്ടികയിൽ ഇടം പിടിച്ചു. കായികം. കേരളം രഞ്ജി ട്രോഫി ഫൈനലിൽ. അവസാന ദിവസം മൂന്ന് വിക്കറ്റും ആദിത്യ സർവേദയ്ക്ക് മൂന്നിലും നാടകീയത. ജയ്മീത്തിന്റെ വിക്കറ്റ് നിർണായകമായി. ഫൈനലിൽ വിദർഭ നാഗ്പൂർ വേദി. മത്സരം ഇരുപത്തി ആറിന്. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം തൈറോയിഡ് ഗ്രന്ഥിയിലെ മുഴകൾ എന്നതാണ്. കഴുത്തിന് മുന്നിൽ ചിത്രശലഭത്തിന്റെ ആകൃതിയിൽ കാണുന്ന ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡ് അഥവാ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. ഈ തൈറോയിഡ് ഗ്രന്ഥിയുടെ ധർമ്മം തൈറോയിഡ് ഗ്രന്ഥിയിലെ പാരാതൈറോയിഡ് എന്ന ചെറിയ നാല് ഗ്രന്ഥികളിൽ നിന്നാണ് പാരാത്തോർമോൺ ഉണ്ടാകുന്നത്. അത് രക്തത്തിലെ കാൽഷ്യത്തിന്റെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു. ഈ തൈറോയിഡ് ഗ്രന്ഥിയിലെ മുഴകളെ ആണ് നമ്മൾ ഭയക്കുന്നത്. സാധാരണഗതിയിൽ തൈറോയിഡ് ഗ്രന്ഥി മൊത്തത്തിൽ വീർത്തു വരുന്ന കൊളോയിഡ് ഗോയിറ്റർ എന്ന അവസ്ഥ ഉണ്ടാകാം. തൈറോയിഡ് ഗ്രന്ഥി കൗമാരപ്രായത്തിൽ വലിപ്പം കൂടുന്നതിനെ ഫിസിയോളജിക്കൽ ഗോയിറ്റർ എന്ന് പറയും. അത് കുട്ടിയുടെ വളർച്ച ദ്രുതഗതിയിലാകുമ്പോൾ തൈറോയിഡ് ഹോർമോണിന്റെ അളവ് കൂടുതൽ വേണ്ടതിനാൽ തൈറോയിഡ് ഗ്രന്ഥി വലുതായി അത് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് പേടിക്കേണ്ട കാര്യമുള്ളതല്ല. ഇനി തൈറോയിഡ് ഗ്രന്ഥിയിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മുഴ മാത്രമായി വളരുകയാണെങ്കിൽ അത് ഗൗരവമായി എടുക്കണം. തൈറോയിഡ് ഗ്രന്ഥിയിൽ ഒന്നിലധികം മുഴകൾ വളരുന്ന അവസ്ഥയെയാണ് മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന് പറയുന്നത്. മൾട്ടി നോഡുലാർ ഗോയിറ്റർ സാധാരണഗതിയിൽ വളരെ പതുക്കെ വളരുന്നതും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തതുമാണ്. എന്നാൽ അത് വർഷങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ വലിപ്പം കൂടി ചുറ്റുമുള്ള ശ്വാസക്കുഴൽ, അന്നനാളം തുടങ്ങിയവയെ പ്രസ് ചെയ്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം. വളരെ അപൂർവമായി അത് ക്യാൻസറായി മാറാം.
എന്നാൽ തൈറോയിഡ് ഗ്രന്ഥിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മുഴ മാത്രം വളരുന്നതിനെ സോളിറ്ററി നോഡ്യൂൾ തൈറോയിഡ് എന്ന് പറയും. അതിനെ നമ്മൾ ഗൗരവമായി തന്നെ എടുക്കണം. പ്രത്യേകിച്ച് പുരുഷന്മാർ ഒരു മുഴ മാത്രം കൂടുതൽ വളരുക, അങ്ങനെ വരുമ്പോൾ തൈറോയിഡിലെ ക്യാൻസറിനെ കുറിച്ച് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. തൈറോയിഡ് ഗ്രന്ഥിയിലെ ക്യാൻസർ എന്ന് പറയുന്നത് സാധാരണഗതിയിൽ വളരെ ശക്തി കുറഞ്ഞ ഒരു ക്യാൻസറാണ്. പാപ്പിലറി കാർസിനോമ, ഫോളിക്കുലാർ കാർസിനോമ ഇത് രണ്ടും കുറച്ച് ശക്തി കുറഞ്ഞതാണെങ്കിൽ അനാപ്ലാസ്റ്റിക് കാർസിനോമ, മെഡുല്ലറി കാർസിനോമ എന്നിവ കുറച്ചും കൂടെ ശക്തി കൂടിയ ക്യാൻസറുകളാണ്. നമുക്കാദ്യം പാപ്പിലറി കാർസിനോമയെ കുറിച്ച് നോക്കാം. തൈറോയിഡ് ഗ്രന്ഥിയിൽ വളരുന്ന ഈ മുഴ പതുക്കെ തൈറോയിഡ് ഗ്രന്ഥിക്ക് അടുത്തുള്ള ലസികാ ഗ്രന്ഥികൾ അല്ലെങ്കിൽ ലിംഫ് നോഡ് വഴി മറ്റ് സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാം. തൈറോയിഡിലെ ഫോളിക്കുലർ കാർസിനോമ ആകട്ടെ രക്തം വഴിയാണ് മറ്റു സ്ഥലത്തോട്ട് സ്പ്രെഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് ഈ ക്യാൻസർ വളരെ നേരത്തെ കണ്ടുപിടിക്കുകയും തൈറോയിഡ് ഗ്രന്ഥി മുഴുവനായി നീക്കം ചെയ്യുകയും ചെയ്താൽ തൈറോയിഡ് ഹോർമോൺ കൂടിയ അളവിൽ കൊടുത്ത് ഇത് വീണ്ടും വരാതെ പൂർണ്ണമായും നമുക്ക് തടഞ്ഞു നിർത്തുവാൻ കഴിയുന്ന ഒരു ക്യാൻസറാണ്. പക്ഷേ താമസിച്ചു പോവുകയാണെങ്കിൽ അത് പ്രശ്നങ്ങളുണ്ടാക്കാം. തൈറോയിഡ് നീക്കം ചെയ്തതിന് ശേഷം റേഡിയോ ആക്റ്റീവ് അയഡിൻ ചികിത്സയ്ക്ക് കൃത്യസമയത്ത് നടത്തി തൈറോയിഡ് ഹോർമോൺ ഏകദേശം ഇരുന്നൂറ് മൈക്രോഗ്രാം വെച്ച് ദിവസവും കഴിച്ചു കൊണ്ടിരുന്നാൽ ഇതിന് നല്ല ശമനം ഉണ്ടാവുകയും യാതൊരുവിധ ഭീഷണിയും ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. ഇനി തൈറോയിഡിൻ്റെ മൾട്ടി നോഡുലാർ ഗോയിറ്റർ, മറ്റ് ഗോയിറ്ററുകൾ എന്നിവയിൽ തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോവുകയോ കൂടിപ്പോവുകയോ ചെയ്യാം. കൂടിപ്പോകുന്നതിനെ ഹൈപ്പർ തൈറോയിഡിസം അല്ലെങ്കിൽ തൈറോടോക്സിക്കോസിസ് എന്നും കുറഞ്ഞു പോകുന്നതിനെ ഹൈപ്പോ തൈറോയിഡിസം അഥവാ മിക്സഡീമ എന്നും പറയും. അത് കൃത്യസമയത്ത് കണ്ടുപിടിക്കുകയും അതിനു വേണ്ട മരുന്നുകൾ കൊടുക്കുകയും ചെയ്ത് കൺട്രോൾ ചെയ്തിട്ട് തൈറോയിഡ് ഹോർമോൺ കൂടുന്ന അവസ്ഥയിൽ തൈറോയിഡിനെ നീക്കം ചെയ്യുകയോ റേഡിയോ ആക്റ്റീവ് അയഡിൻ കൊടുത്ത് തൈറോയിഡിന്റെ പ്രവർത്തനം കുറയ്ക്കുകയോ ചെയ്യേണ്ടതാണ്. ഓർക്കുക, തൈറോയിഡിലെ മുഴകൾ പലപ്പോഴും നിരുപദ്രവകാരികളായിരിക്കാം, പക്ഷേ ചിലപ്പോൾ അത് ഗൗരവമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തൈറോയിഡിൽ ഒരു മുഴ നിങ്ങൾ സംശയിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിക്കുക, ടെസ്റ്റ് ചെയ്യുക. മൂന്ന് ടെസ്റ്റുകളാണ്: എഫ് എൻ എ സി, തൈറോയിഡിന്റെ ഹോർമോണിന്റെ അളവ്, അൾട്രാസൗണ്ട് സ്കാൻ. ഇത് മൂന്നും കഴിയുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു ഡയഗ്നോസ് ലഭിക്കും. ചികിത്സ മുടങ്ങരുത്. തൈറോയിഡ് ഗ്രന്ഥി നമ്മുടെ ജീവിതത്തിന് വളരെ അത്യാവശ്യമുള്ള ഒരു ഗ്രന്ഥിയാണ്. പക്ഷേ അത് പ്രശ്നങ്ങളുണ്ടാക്കാം. ഇനി മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ടര വരെ, ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറര മുതൽ ഏഴര വരെ, ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചകഴിഞ്ഞ് രണ്ടര മുതൽ നാലര വരെ, ഡെന്റൽ ഡോക്ടർ ശൈലജ നായർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, യൂറോളജി ഡോക്ടർ അരവിന്ദ് എസ് ഗണപത് വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ zero four seven one two two zero one eight nine eight, nine zero seven two double four two zero nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
തൈറോയിഡുമായി ബന്ധപ്പെട്ട് ഒരു വാക്ക് വൈദ്യശാസ്ത്രത്തിൽ നിലവിലുണ്ട്. അത് ഒരു നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്താണ് ആ വാക്കിന്റെ പേര്? ഇതാണ് ഇന്നത്തെ ചോദ്യം.
ഉത്തരം യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.